മുത്തോലി പഞ്ചായത്തിലെ ചേർപ്പുങ്കൽ പൂവത്തിനാടി കവുങ്ങുംപള്ളി റോഡ് തകർന്ന് വാഹനയാത്രികരെ ദുരിതത്തിലാക്കുന്നു. ഒന്നര കിലോമീറ്റർ മാത്രം ദൂരമുള്ള റോഡിൽ കുരിശുപള്ളി ഭാഗം പൂർണ്ണമായും തകർന്നതോടെ ഇതുവഴിയുള്ള യാത്ര ദുസ്സഹമായിരിക്കുകയാണ്.
നിരവധി സ്കൂൾ വാഹനങ്ങളും മറ്റും ചെറുവാഹനങ്ങളും ഇതുവഴി കടന്നു പോകുന്നുണ്ട്. ഓട്ടോറിക്ഷകൾ ഇതുവഴി ഓടുന്നതോടെ വാഹനങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടാകുന്നതായി ഓട്ടോ ഡ്രൈവർമാരും പറയുന്നു. റോഡിലാകെ വെള്ളവും മണ്ണും ഒഴുകി വന്ന് കുഴികളിൽ കെട്ടിക്കിടക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ മണ്ണടിഞ്ഞുകൂടി കൂനയായി മാറിയിരിക്കുന്നു. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഉടൻ പരിഹാരമുണ്ടാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ചേർപ്പുങ്കൽ ഭാഗത്തു നിന്നും പടിഞ്ഞാറ്റിൻകര വഴി മരങ്ങാട്ടുപള്ളി വൈക്കം റോഡിലേക്കുള്ള എളുപ്പവഴിയും ഇതാണ്. അഞ്ചു വർഷമായി ഈ റോഡിൽ ഒരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല എന്നും എത്രയും വേഗം ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഇത് ഏകദേശം അഞ്ച് വർഷത്തോളമായി ഈ വഴി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. വണ്ടികൾ, സ്കൂട്ടറൊക്കെ ഇതിലെ പോകുമ്പോൾ മറിയുകയും അങ്ങനെയൊക്കെ ഒത്തിരി സംഭവമുണ്ട്. അധികാരികളാരും ശ്രദ്ധിക്കുന്നില്ല. അതുപോലെ അലമ്പായിട്ട് കിടക്കുന്നൊരു വഴി ഇതുവരെയായിട്ടും ഇവിടെ ഉണ്ടായിട്ടില്ല. എത്രയും പെട്ടെന്ന് ഇതിൻ്റെ നടപടികൾ സ്വീകരിച്ച് വഴി ശരിയാക്കണമെന്ന് താല്പര്യപ്പെടുന്നു.
I four U news, Pala.